അപ്പോൾ നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ kongad പഞ്ചായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് പാറശ്ശേരി. പാറശ്ശേരിയിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ഒരു 10 സെൻറ്റും ഒരു ഓട്ട് വീടുമാണ്. പിന്നെ അതിൽ പൈപ്പ് കണക്ഷനാണ്. പിന്നെ 3-4 തെങ്ങോളുണ്ട്. അതുകൂടാണ്ട് പിന്നെ 2 ബെഡ്റൂം, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ അതിലൊരു വീടും കൂടി വെക്കാനുള്ള സ്ഥലം നമുക്ക് ഫ്രണ്ടിലുണ്ട്. അതിന് പറ്റിയിട്ടുള്ള ഒരു 10 സെൻറ്റാണ് അതിൽ. അപ്പോൾ മുസ്ലിം സെൻ്ററാണ്. മുസ്ലിംസിനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടാർ റോഡാണ് ഫ്രണ്ടേജ്. പരിസരത്തൊക്കെ മുസ്ലിംസിൻ്റെ ഏരിയയാണ്. പള്ളി അടുത്തുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അതിലുള്ളത് പൈപ്പ് കണക്ഷനാണ്. ഓണർ ചോദിക്കുന്ന വില 15 ലക്ഷം റുപ്യയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ഇപ്പോൾ അത് ഓൾറെഡി അത് അവർ സ്ഥലത്തില്ല. ഇപ്പോൾ ഓണർ കോയമ്പത്തൂരാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വാടകയ്ക്ക് ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, എടുത്തിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കണവർക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ആവാം. ഇനി ഒരു വീട് വയ്ക്കാനുള്ള സ്ഥലത്തിൽ ഫ്രണ്ടേജ് ഉണ്ട്. മുസ്ലിംസിനൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ബെറ്ററാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളി അടുത്താണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് മെയിൻ റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയിട്ടാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. നമുക്ക് കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള ഏരിയയാണ്, അതുകൊണ്ടാണ് പറയണത്. 1.5 റുപ്യ, 1.60, 1.60 സെൻറ്റിനുണ്ട്. ആ റേഞ്ചിലാണ് അവിടെയൊക്കെ റേറ്റ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല വൃത്തിക്കുള്ള ഓട്ടുപുരയാണ്. പിന്നെ പൈപ്പ് കണക്ഷനാണ്. ഒരു സാധാരണക്കാർക്കൊക്കെ വാങ്ങിയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അത് വാടകയ്ക്ക് കൊടുക്കാം. വേണമെങ്കിൽ ഇനി ഒരു വീടും കൂടി ഫ്രണ്ടിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്, സ്ഥല സൗകര്യമുണ്ട്. 10 സെൻറ്റ് സ്ഥലത്ത് ഒരു സൈഡിൽ വീട് നിൽക്കുന്നത്. ഇനി ഒരു വീടും കൂടി അതിൽ വെക്കാനുള്ള റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. 15 ലക്ഷം റുപ്യാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് ബാക്കി കാര്യം ഓണറായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓണറായിട്ട് നേരിട്ടിരിക്കാം. കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ബാക്കി വിലയുടെ കാര്യം നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ അവർ 15 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ ഓണറായിട്ട് ബന്ധപ്പെടാം വന്ന് കണ്ടതിന് ശേഷം. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.